എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക പക്ഷാഘാത ദിനം ഒക്ടോബർ ഇരുപത്തൊമ്പതാണ് ലോക പക്ഷാഘാത ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുന്നത്. ലോക പക്ഷാഘാത ദിനത്തിൽ ഈ വർഷം തീം, അതായത് ഉപയോഗിക്കുന്നത്, തീമായി ഉപയോഗിക്കുന്നത് "Know the signs of stroke, every minutes counts, act fast" എന്നീ കാര്യങ്ങളാണ് തീമായിട്ട് ഉപയോഗിക്കുന്നത്. എവറി മിനിറ്റ് കൗണ്ട് എന്ന് വെച്ചാൽ ഓരോ നിമിഷവും അമൂല്യമാണ്. ആ, ഇത് സ്ട്രോക്കിൻ്റെ കാര്യത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പോയിൻ്റാണ്. ഒരു തല നമുക്കറിയാം, പക്ഷാഘാതം രണ്ട് രീതിയിലാണ് ഉള്ളത്. ഒന്ന്, തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുമ്പോൾ രക്തം കുറയുന്നു. ആ, അവിടെ ഓക്സിജനും എ ടി പി, ഗ്ലൂക്കോസ് ഒക്കെ കുറയുന്നു. അപ്പോൾ തലച്ചോറിൻ്റെ ആ ഭാഗം പ്രവർത്തിക്കുന്നില്ല. രോഗിക്ക് അത് ലക്ഷണങ്ങളായി വരുന്നു. അപ്പോൾ രക്തയോട്ടക്കുറവുണ്ടാകുന്ന സ്ട്രോക്കാണ് ഒന്നാമതുള്ളത്. രണ്ടാമത്തെ തരം സ്ട്രോക്ക് രക്തക്കുഴൽ പൊട്ടി രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടാകുന്ന സ്ട്രോക്ക്, ഹെമറാജിക് സ്ട്രോക്കാണ്. അപ്പോൾ ഈ സ്ട്രോക്ക് വന്ന രോഗികളിൽ ഓരോ നിമിഷം കഴിയുമ്പോഴും ഓരോ നിമിഷം കഴിയുമ്പോഴും ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ദശലക്ഷം ന്യൂറോൺസ് നഷ്ടപ്പെടുന്നു, നശിക്കപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഓരോ നിമിഷം ചികിത്സ താമസിപ്പിക്കുന്നതിനനുസരിച്ച് തലച്ചോറിലുണ്ടാകുന്ന ഡാമേജ് കൂടിക്കൂടി വരികയും അതിനനുസരിച്ച് രോഗികളുടെ വൈകല്യങ്ങൾ കൂടിക്കൂടി വരികയും മരണനിരക്ക് കൂടിക്കൂടി വരികയും ചെയ്യും. ആ, ഈ രോഗികളിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ചികിത്സിച്ചാലോ ചികിത്സിച്ചാൽ ഈ വൈകല്യ നിരക്ക് കുറയുകയും മരണനിരക്ക് കുറയുകയും രോഗിക്ക് പഴയ പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എവരി മിനിറ്റ് കൗണ്ട്സ്, അതായത് ഓ- എ- ഓരോ നിമിഷവും അമൂല്യമാണ് എന്നറിയപ്പെടുന്നത്. ഈ എവരി മിനിറ്റ്സ് കൗണ്ട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായിട്ട് പറയപ്പെടുന്നത് രോ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഉദാഹരണത്തിന്, നെഞ്ചുവേദന വന്നാൽ അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ, സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവബോധം പൊതുജനങ്ങളിൽ കുറവാണ്. അപ്പം അതിനായി ഏറ്റവും എളുപ്പം മനസ്സിലാക്കാനായി FAST, F A S T എന്നൊരു കോഡ് വേർഡാണ് ഉപയോഗിക്കുന്നത്. എഫ് എന്ന് പറയുന്നത് ഫേസിൻ്റെയാണ്. എഫ് ഫേസ്, അതായത് മുഖം ചിറി, മുഖം ഒരു വശത്തേക്ക്, ഈ സംസാരിക്കുമ്പോൾ ഒരു വശത്തേക്ക് ചിറി ഇങ്ങനെ കോടിപ്പോവുക. രണ്ട്, രോഗിയുടെ അടുക്കെ നമ്മൾ കൈ, എ എന്ന് പറയുന്നത് കൈ, ഹാൻഡ്, ആം, കൈ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ വെക്കാൻ പറയുമ്പോൾ കൈ ഒരു വശത്തെ കൈ താഴേക്ക് പോവുക, അല്ലെങ്കിൽ ആ ബലക്കുറവുള്ള കൈ പൊക്കാൻ പറ്റാതെ ഇരിക്കുക. അതിനെയാണ് എ എന്ന് പറയുന്നത്. രണ്ട് സ്പീച്ച്, രണ്ടല്ല, മൂന്ന് സ്പീച്ച്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. രോഗി സംസാരിക്കുമ്പോൾ വ്യക്തത കുറവ് വരിക, സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതിരിക്കുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക എന്നിവയൊക്കെയാണ് എസിൻ്റെ പൂരകങ്ങളായി വരുന്നത്. അപ്പോൾ എഫ് ഫേസ്, ചിരി ഒരു വശത്തേക്ക് ഓടിപ്പോവുക. എ കൈക്ക് ഒരു വശത്ത് ഹാൻഡ് ആം വീക്ക്നെസ് വരിക. എസ് സ്പീച്ച്, സംസാരിക്കുമ്പോൾ വ്യക്തതക്കുറവ്, വാക്കുകൾ കിട്ടാതിരിക്കുക, പറയുമ്പോൾ മനസ്സിലാകാതെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. ഈ ലക്ഷണങ്ങൾ പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ ചിറിക്ക് കോടലും സംസാരത്തിന് കുഴച്ചിലും ആകാം, അല്ലെങ്കിൽ സംസാരത്തിന് കുഴച്ചിലും കൈയുടെ ബലക്കുറവും ആകാം, അല്ലെങ്കിൽ ഇത് മൂന്നും കൂടെ ചേർന്ന് വരാം. പല ഏത് കോമ്പിനേഷനിൽ വന്നാലും അത് സ്ട്രോക്കിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ലക്ഷണങ്ങൾ സ്ട്രോക്കിൻ്റെ ആണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഉള്ള ആ ഒരു ഡിലേ, താമസം അവോയ്ഡ് ചെയ്താൽ തന്നെ രോഗിക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ കിട്ടാനുള്ള ഒരു അവസരം നമുക്ക് ചിലപ്പോൾ ഒരുക്കി കൊടുക്കാൻ കഴിയുന്നതാണ്. ഒന്ന്, എവരി മിനിറ്റ് കൗണ്ട്. കാരണം ഓരോ സമയം സെക്കൻഡും മിനിറ്റും കഴിയുന്നതനുസരിച്ച് തലച്ചോറിലെ ഡാമേജ്, നാശം കൂടിക്കൂടി വരികയാണ്. രണ്ട്, know the signs of stroke. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതായത് ചെറിയ കോടൽ, കൈകാൽ ബലക്കുറവ്, സംസാരത്തിൻ്റെ കുഴച്ചിൽ. ചില രോഗികളിൽ ബാലൻസിൻ്റെ പ്രോബ്ലങ്ങളായിട്ടും കണ്ണിൻ്റെ കാഴ്ചയുടെ പ്രോബ്ലങ്ങളായിട്ടും സ്ട്രോക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ആക്ട് ഫാസ്റ്റ് എന്നുള്ളതാണ് തീമിൻ്റെ മൂന്നാമത്തെ ഭാഗമായി കണക്കാക്കപ്പെടുന്നത്. ആക്ട് ഫാസ്റ്റ് വെച്ചാൽ എത്രയും പെട്ടെന്ന് നമ്മൾ നടപടികൾ എടുക്കുക. നമ്മുടെ കൂടെയുള്ള ഒരു ആൾക്ക് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ എന്തൊക്കെ നടപടികളാണ് എടുക്കേണ്ടത്? സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഫസ്റ്റ് എയ്ഡ് ചികിത്സകളൊന്നും തന്നെ ഇല്ല. അതൊന്നും ഫസ്റ്റ് എയ്ഡ് ചികിത്സകളൊന്നും സ്ട്രോക്ക് രീതികളിൽ രോഗികളിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള രോഗികളെ എത്രയും പെട്ടെന്ന് സ്ട്രോക്കിൻ്റെ ചികിത്സകൾ ലഭ്യമാകുന്ന ഒരു ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട കാര്യം. സ്ട്രോക്കിൻ്റെ ചികിത്സകൾ ലഭ്യമാകുന്ന ആശുപത്രികൾ ഏത്, എന്തൊക്കെയാണ് സ്ട്രോക്കിൻ്റെ അടിയന്തരമായുള്ള ചികിത്സാ രീതികൾ എന്നാണ് നമ്മളപ്പോൾ അടുത്ത ചോദ്യം വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി സർവീസസ് ഉള്ള ഒരു ആശുപത്രിയാണ് നമ്മൾ സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കാഷ്വാലിറ്റി വേണം. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഒരു സ്കാൻ എടുക്കാൻ, സി ടി സ്കാനോ എം ആർ ഐ സ്കാൻ എടുക്കാനുള്ള ഒരു സൗകര്യമുണ്ടായിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ രക്തം കട്ട അലിയിച്ച് കളയാനുള്ള മരുന്ന് കിടക്കാനുള്ള മരുന്ന് കൊടുക്കാനുള്ള I V thrombolysis കൊടുക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കുന്ന ഒരു ആശുപത്രി ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് രോഗിക്ക് എത്തിച്ചാൽ മാത്രമേ രോഗിക്ക് ആ ചികിത്സകൾ കിട്ടാനുള്ള സാധ്യത ഉള്ളൂ. അപ്പോൾ ഒന്ന്, എവരി മിനിറ്റ് കൗണ്ട്, അതായത് ഓരോ സെക്കൻഡും ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. കാരണം തലച്ചോറിൻ്റെ ഡാമേജ് ഓരോ നിമിഷം കഴിയുന്നതനുസരിച്ച് കൂടിക്കൂടി വരും. രണ്ട്, know the signs of stroke. എത്രയും പെട്ടെന്ന് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. കൈയുടെ ബലക്കുറവ്, കാലിൻ്റെ ബലക്കുറവ്, സംസാരത്തിൻ്റെ കുഴച്ചിൽ, ചെറിയ ഒരു വശത്തേക്ക് കോടുക, ബാലൻസിൻ്റെ പ്രോബ്ലങ്ങൾ, കാഴ്ചയുടെ കുഴപ്പം, ഇതൊക്കെ പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാകാം. മൂന്നാമത്തത് ആക്ട് ഫാസ്റ്റ്, അതായത് എത്രയും പെട്ടെന്ന് നടപടികളെടുക്കുക. നടപടി എന്നാൽ സ്ട്രോക്കിൻ്റെ ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് രോഗിയെ കൊണ്ടുപോവുക, അവർക്ക് ആ ചികിത്സകൾ ലഭ്യമാകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ലോക പക്ഷാഘാത ദിനം ഈ വർഷം ആചരിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ പോയിന്റ്സ്, ഈ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ള പോയിന്റ്സ് മനസ്സിലുണ്ടാവുകയാണെങ്കിൽ നിങ്ങളെ കൂടെയുള്ളവർക്കോ വീട്ടിലുള്ള ആൾക്കാർക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്കോ ആർക്കെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് ഉപകാരപ്പെടാം. കാരണം നാലിൽ ഒരാൾക്ക് സ്ട്രോക്ക് വരാമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു മുറിയിൽ ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് പക്ഷാഘാതം വന്നേക്കാം. അപ്പോൾ ഈ ലക്ഷണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഒരു പുതിയ ജീവൻ നൽകാനുള്ള അവസരമായിരിക്കും കിട്ടുന്നത്. നന്ദി.